രുചിയുടെ കലവറ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം. Spice and Bone Garden Restaurant ചേലക്കരയിൽ ഓഗസ്റ്റ് 29 വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് you are Pradeep MLA ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യൻ, അറബിക്, ചൈനീസ് വിഭവങ്ങൾ ഇനി ഒരു കുടക്കീഴിൽ. ചേലക്കരയ്ക്ക് ഇനി പുത്തൻ രുചി. Spice and Bone Garden Restaurant, Thonnurkara, Chelakkara. Opening soon. പൂക്കളും പൂവിളിയുമായി ഓണക്കാലമെത്തി. പൂവിപണിയും സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. മലയാളികളുടെ വീട്ടുമുറ്റത്ത് പൂക്കളമൊരുക്കാൻ ഇത്തവണയും മറുനാടൻ പൂക്കൾ എത്തിത്തുടങ്ങി. പൂക്കളമൊരുക്കാൻ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും പൂക്കൾ എത്തിത്തുടങ്ങി. പ്രാദേശികമായി പൂക്കൃഷി സജീവമായതോടെ ഇത്തവണ പൂക്കൾക്ക് വില കൂടിയിട്ടില്ല. പൂക്കളിൽ വാടാമല്ലിക്കാണ് കൂടുതൽ വില. കിലോയ്ക്ക് 300 രൂപ. മഞ്ഞ ചെണ്ടുമല്ലി 120, ഓറഞ്ച് ചെണ്ടുമല്ലി 80, അരളി 400, തെച്ചി 200, കദംബം 250, വെള്ളജമന്തി 300, ചില്ല് റോസ് 250, ചുവന്ന അരളി 450 എന്നിങ്ങനെയാണ് വില വരുന്നത്. ഓണം അടുക്കുന്നതോടെ പൂക്കളുടെ വിലയിൽ വ്യത്യാസം വരാനും സാധ്യതയുണ്ട്. News desk, Right Vision News. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya Pharmacy Coimbatore Limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ കെ.പി. സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya Pharmacy Coimbatore Limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali Road, Arangottukara. Phone 9846782898.